Trivandrum പോത്തീസിലെ ഇപ്പോൾ ഉള്ള മുഖച്ഛായ തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അവരെ റീഇനോഗ്രേഷൻ കഴിഞ്ഞപ്പം അടിപൊളി സെറ്റായി കേട്ടോ. കയറുമ്പോൾ നമുക്ക് right side M R I bakery കാണാം, A T M counter, popcorn machine, പിന്നെ കൗണ്ടർ എല്ലാം മാറ്റുണ്ട്. ബില്ലിംഗ് കൗണ്ടർ നിങ്ങൾക്ക് പടപടാ ബില്ല് ചെയ്യാം. പിന്നെ ഓയിൽ ഫ്ലവർ മില്ല് ലൈവായിട്ട് കോക്കനട്ട് നമുക്ക് ആട്ടി തരും. പിന്നെ അതുപോലെ എള്ള് ആട്ടുന്ന മെഷീനുണ്ട്, പിന്നെ അരി പൊടിക്കുന്ന മെഷീൻ, അങ്ങനെ എല്ലാ മെഷീൻസും വരാണ്ട് പോകുന്നു. അതുപോലെ നമ്മൾ അരി ഇടുന്നതെല്ലാം മാറി കേട്ടോ. പിന്നെ ഫ്രോസൺ സംഭവങ്ങൾ എല്ലാം കിടുക്കാച്ചി സംഭവങ്ങളാണ്. പിന്നെ ഫ്രൂട്ട്സിൻ്റെയും എല്ലാത്തിൻ്റെയും സ്റ്റാൻഡും പക്ക സംഭവം കേട്ടോ. കണ്ടോ, എല്ലാം അടിപൊളിയായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മുടെ ഇല ഐറ്റംസ് പിന്നെ അങ്ങനെ എല്ലാം വാരിക്കോരി ഇട്ടിട്ടുണ്ട്. എല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ റാക്ക് എല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ ഓഫറിൻ്റെ അവിടെ അവിടെയായിട്ട് വാരി അടുക്കി വെച്ചിട്ടുണ്ട്. അൻപത് ശതമാനം വരെ ഓഫറുള്ള സംഭവങ്ങളാണ് അടുക്കി വെച്ചിട്ടുള്ളത്. പോവുക, പർച്ചേസ് ചെയ്യുക, നിങ്ങളുടെ ആവശ്യത്തിന് പർച്ചേസ് ചെയ്യുക. സാധാരണക്കാരുടെ ഒരു കേന്ദ്രം തന്നെയാണ് പോത്തീസ് നാം. അതാണ് ആ വിശ്വാസം നമ്മളിപ്പം കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ഈ നട്ട്സിൻ്റെ കൗണ്ടറിൽ ചോക്ലേറ്റുകൾ വെച്ചാൽ വിദേശ ചോക്ലേറ്റുകളുടെ ബഹളമാണ്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നമുക്കിവിടെ അവൈലബിലിറ്റിയാണ്. എല്ലാം നല്ല മിതമായ റേറ്റിന് നമുക്ക് മേടിക്കാം കേട്ടോ. ഈ ലൈവ് coconut oil ആട്ടുന്നത് അടിപൊളിയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട ചക്കിലാട്ടിയ എണ്ണ പോലെ തന്നെ ഈ മെഷീനിൽ ആട്ടിയെടുക്കുന്ന എണ്ണ ഒരു ക്വാളിറ്റിയാണ് മക്കളെ. ആ മണം വേറെ ലെവല്. അപ്പം പോവുക, ഇതെല്ലാം കാണുക, കൂടെ പർച്ചേസ് ചെയ്യുക, നമ്മളും പോത്തീസ് തമ്മിലുള്ള ബന്ധം ഒന്ന് ഊട്ടി ഉറപ്പിക്കുക. അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. വീണ്ടും കാണാം. Bye bye.